ഇടി വല്ലതും നടക്കൂടി.
ഈ തിരുമേനി ഒന്ന് കണ്ടു കഴിഞ്ഞാലേ പിന്നെ നമ്മൾ വൈറലാ. അടി തിരുമേനി, ഞങ്ങളകത്തോട്ട്.
വരിക, വന്ന കാര്യം അങ്ങോട്ട് പറയാ.
തീരെ അങ്ങോട്ട് ഇല്ല തിരുമേനി.
എന്ത്?
അയ്യോ റീച്ച് ഇല്ല, അത് നോക്കാൻ വേണ്ടി വന്നതാ.
അക്കൗണ്ടിന്റെ പേരും തുടങ്ങിയ സമയവും പറയാ.
എടി എന്നാടി നമ്മൾ തുടങ്ങിയത്?
എടി, ആ രേവതിയുടെ ഒരു വീഡിയോയെ ആ വൈറലായില്ലായിരുന്നോ? അന്ന് നമുക്ക് കുശുമ്പ് തോന്നിയില്ലേ നമ്മൾ തുടങ്ങിയത്?
അന്നാ മാർച്ച് എട്ട്.
അപ്പം മാർച്ച് എട്ട്. അക്കൗണ്ടിന്റെ പേരെന്തായിരുന്നു?
ഞങ്ങളുടെ സോമരസങ്ങൾ ചാനലിന്റെ പേരതാ.
അല്ല തിരുമേനി, ഇവിടെ മറ്റേ ആ കബഡി ഒന്നും ഇല്ലേ? ഷാ ഷൂ she she ഇല്ലയോ?
നിങ്ങളുടെ വീഡിയോയിൽ ഒന്നാം ഭാഗത്തിൽ പൈങ്കിളിയുടെ ബി ജി എം കടന്ന് ഓടുന്നുണ്ട്, ഏഴാം ഭാഗത്തിൽ കോപ്പിറൈറ്റിന്റെ അപഹാരം കാണുന്നു. അതാണ് പ്രശ്നം.
ഗ്രഹങ്ങളുടെ മാറ്റം നാം കാണുന്നു.
എന്നുവെച്ചാ
യൂട്യൂബിനേക്കാൾ കൂടുതൽ നിങ്ങൾ ഇൻസ്റ്റഗ്രാം ശ്രദ്ധിക്കാൻ തുടങ്ങുന്നു അല്ലേ?
അയ്യോ തിരുമേനി, അത് വേറൊന്നും കൊണ്ടല്ല, ചെറിയ രീതിയിലുള്ള കൊളാബൊക്കെ കിട്ടും, അതുകൊണ്ടല്ലോടി.
ചില വ്യത്യസ്ത കോണുകളിൽ നിന്നും നിങ്ങൾക്ക് ബാഡ് കമന്റ്സ് വന്നായിരുന്നല്ലേ?
ആ അതെ, ഫുള്ള് തള്ളക്ക് വിളിയായിരുന്നു അല്ലയോ?
ടാഗിങ്ങിൽ നിന്നും ഉണ്ടായ ഒരു ചെറിയ ദോഷമാണത്. അത് നിങ്ങളുടെ കുഴപ്പമല്ല, മുജ്ജന്മത്തിൽ ആരോ ചെയ്ത പാപത്തിന്റെ ഫലമാണത്. പ്രശ്നമില്ല, അത് ഉണ്ടാക്കിയാ തീരാന്നുള്ളത്.
ഞങ്ങളെ പൂജിച്ച കുറച്ച് സ്റ്റോറീസ് അങ്ങോട്ട് തരാം. അത് രാവിലെയും വൈകിട്ടുമായിട്ട് എ I വെച്ചങ്ങ് ഇടുക, നല്ല മാറ്റം ഉണ്ടാവും, ഉറപ്പ്.
ഏ ആണോ? നന്ദി തിരുമേനി,
അനുഗ്രഹിക്കണം തിരുമേനി, അനുഗ്രഹിക്കണം.
അനുഗ്രഹിക്കണേ.
അയ്യോ അനുഗ്രഹിച്ചല്ല, ദേ ഇത് ഞങ്ങളുടെ ക്യു ആർ കോഡാ, സ്കാൻ ചെയ്തിട്ട് മരിയെ പൈസ ഇങ്ങോട്ട് ഇടും.
ഇടാ.
തിരുമേനി, പേയ്മെന്റിന് പകരം ഒരു കൊളാബിട്ടാലോ?
കൊളാബ് കോപ്പ് മര്യാദയ്ക്ക് അങ്ങ് ദക്ഷിണ തന്നിട്ട് പൊക്കോളുക, ഇല്ലെങ്കിലേ നിങ്ങളുടെ അക്കൗണ്ട് വരെ ബാൻ ആവാനുള്ള ചാൻസസ് ഉണ്ട്.
ആ.
സോഷ്യൽ മീഡിയ വാരഫലത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് മെയ് മാസത്തിലെ രണ്ടാം വാരത്തിലെ വാരഫലമാണ്. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തിക ഈ നാളുകളിൽ ജനിച്ചവർക്ക് ഒരുപാട് ബ്രാൻഡ് പ്രൊമോഷൻസ് കിട്ടാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്.
കൂടാതെ വെക്കേഷൻ ആയതിനാൽ അടുത്തുള്ള കുരുപ്പോളെ വെച്ച് വീഡിയോ നിർമ്മിക്കാൻ സാധിക്കുന്നതുമാണ്. ഉളുപ്പിച്ചിരി കുറച്ച് വെച്ച് കഴിഞ്ഞാൽ ഉയരങ്ങളിൽ എത്താനുള്ള ചാൻസ് കൂടുതലാണ്. പച്ചമാങ്ങ പൊട്ടിക്കുന്ന വീഡിയോ, ചിക്കൻ വെച്ചുള്ള കറികൾ, ഭാര്യ ഭർത്താവ് വഴക്ക്, ഒളിച്ചോട്ടം എന്നിവ കണ്ടന്റായിട്ട് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിട്ട് രക്ഷപ്പെടാൻ ഇക്കൂട്ടർക്ക് വളരെയധികം കഴിവാണ്. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടി മെറ്റാ ആർട്സ് റൺ ചെയ്യാം. റീച്ചുള്ള പേജുകളിൽ സ്റ്റോറി ഇടിയിപ്പിക്കുന്നതും ഇക്കൂട്ടർക്ക് നേട്ടമുണ്ടാകുന്നതായി കാണിക്കുന്നുണ്ട്. അടുത്തതായി ഇടവക്കൂറ്, രോഹിണി, മകയിരം. ഈ കൂറുകാർക്ക് കൂറ് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രൊമോഷൻസ് ചെയ്യുമ്പോൾ എഗ്രിമെൻ്റ് വെച്ചതിന് ശേഷം മാത്രം പ്രൊമോഷൻസ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഫുഡ് ബ്ലോഗേഴ്സാണ്. ഈ വരുന്ന ആഴ്ചയിൽ സത്യസന്ധമായി റിവ്യൂ ചെയ്യാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ ശാരീരികവും മാനസികമായിട്ടുള്ള ക്ഷതങ്ങൾ സംഭവിക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ എല്ലാ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനും വളരെയധികം അനുയോജ്യമായ ഒരു കാലമാണ് കാണുന്നത്.
മോക്കേ ഒരു ഇൻസ്റ്റഗ്രാം എടുക്കാനായിട്ടായിരുന്നു. അപ്പം നല്ലൊരു സമയം നോക്കിയൊന്ന് പറയാൻ പറ്റുമോ?
ഇപ്പോൾ മോക്ക് രാഹുർദശയാണ്. ഈ വരുന്ന വെള്ളിയാഴ്ച പത്തിനും പതിനൊന്നിനും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ തുടങ്ങിക്കോളൂ, പൊലിക്കും.
അല്ല, ഏത് രീതിയിലത്തെ വീഡിയോ ഇടുന്നതായിരിക്കും ഉത്തമം?
ഒരു കാര്യം ചെയ്യ്, നിന്റെ മോളെ കൊണ്ട് വലിയ കഴിവൊന്നും കാണത്തില്ല, അതുകൊണ്ടൊരു ട്രാൻസിഷൻ വീഡിയോ അല്ലെങ്കിൽ ഒരു മേക്ക് ഓവർ വീഡിയോ.
അല്ല, ഇതിട്ടിട്ട് റീച്ച് കുറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രതിവിധി കാണുമോ?
അപ്പോൾ മോക്ക് തന്നെ മനസ്സിലാകും അതിന്റെ പ്രതിവിധി. തുണിയുടെ ഇറക്കം കുറയ്ക്കും, റീച്ച് കൂടും.
ആ മനസ്സിലായി മനസ്സിലായി.
പിന്നെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോ എനിക്ക് ലിങ്ക് ഒന്ന് ഇട്ടേക്കണം, നമുക്കൊന്ന് കാണണം അല്ലേ?
പിന്നെ നമുക്ക് വേണ്ടായോ, നമ്മളല്ലയോ ഇതെല്ലാം പറഞ്ഞു.
എന്തിന്?
പിന്നെ നമ്മള് പൂജ ചെയ്യുന്ന അക്കൗണ്ട് ഇല്ലയോ, അപ്പൊ പിന്നെ നമുക്ക് വേണ്ട കുറച്ച് ഗണപതി ഹോമം അങ്ങനെയുള്ള കുറച്ച് ഹോമങ്ങളൊക്കെ ചെയ്യാനുണ്ടേ.
ആ പിന്നെ പിന്നെ മാസപൂജ ഉണ്ട്.
ആ ഉണ്ട്.
ഓ, വളരെ അധികം നന്ദി.
അക്കൗണ്ടിൽ ഭയങ്കര തെറിവിളിയാ. എനിക്കെതിരെ ആരൊക്കെയോ ആഭിചാരങ്ങൾ നടത്തുന്നു.
എടാ എടാ ഇതില്ല അയാളില്ലയോ?
ആര്?
ഇത് നോക്കി ചേട്ടനല്ലയോ ഏതോ ഒരു അനാഥ കുഞ്ഞിന് ഒരു സ്ത്രീ മുലയൂട്ടിയപ്പം എന്തോ കമന്റ് കണ്ടിട്ടത്?
ആ, ഞാൻ തന്നെ.
അപ്പം നമ്മള് ഗണിച്ചപ്പോ ഇവിടെ കാണുന്നത് കയ്യിലിരിപ്പാ. കയ്യിലിരിപ്പാണ് പ്രശ്നം.
അയ്യോ, അത് പണ്ടേക്ക് പണ്ടേ ഞാൻ നിർത്തിയായിരുന്നു. നാട്ടുകാർ വീട്ടിൽ വന്ന് പൊട്ടിച്ചായിരുന്നു. ഇപ്പം അതിൻ്റെ ഒന്നുമല്ല പ്രശ്നം കേട്ടോ.
അപ്പം നമ്മൾക്കൊന്ന് ഗണിച്ചു നോക്കാം അല്ലേ?
അതെ,
ഒരു മൂന്നാം വേദക്കാരിൽ നിന്നും ഒരു ഭീഷണി വരുന്നുണ്ട് അല്ലേ?
ആ ഉണ്ട്. അങ്ങനെ മനസ്സിലായി.
അത് ചെറിയൊരു ഭീഷണി അല്ല, ജീവന് വരെ ആപത്താ.
നിങ്ങൾക്ക് അറിയാവുന്ന ഒരാളാണ് അതിന്റെ പിന്നിൽ.
ആരാ അത്? ആരാന്നറിയാൻ പറ്റുമോ?
എഫ് ബിയില് സ്ഥിരമായിട്ട് ഒരു ചുമന്ന പട്ടിന്റെ സ്റ്റിക്കർ അയക്കുന്ന ആരെങ്കിലും ഉണ്ടോ?
ആ ആ ഉണ്ട് ഉണ്ട്, സുൽഫിക്കർ. സുൽഫിക്കർ ഉണ്ട്.
എന്നാൽ അയാളാണ് നിങ്ങൾക്കെതിരെ ഇത് ചെയ്തിരിക്കുന്നത്.
ഉറപ്പ്.
ബ്ലഡി ഫുൾ സുൽഫിക്കർ കൂടെ നിന്ന് പണിയുമായിരുന്നല്ലേ?
തിരുമേനി, അവനൊരു പണി കൊടുക്കണം. ആ,
നിങ്ങളുടെ എഫ് ബിയിലെ പോസ്റ്റിന്റെ നാല് മൂലയ്ക്കൊന്നും കമന്റ് എടുക്കുക, അത് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ടായിട്ട് സെൻഡ് ചെയ്യുക. ഞങ്ങളൊരു തകിട് എഴുതി സെൻഡ് ചെയ്യുക, അത് ഡ്രാഫ്റ്റ് സേവ് ചെയ്ത് വെക്കണം.
ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ ഉപദ്രവം കുറയും.
അവനെ നശിപ്പിക്കാൻ എന്തെങ്കിലും ആ
ഞങ്ങളെ ചാത്ത സേവ് ചെയ്ത ഒരു ലിങ്ക് അങ്ങോട്ട് തരാം. അത് അവന് ഹാപ്പി ദീപാവലി എന്ന് പറഞ്ഞിട്ട് അവൻ അയച്ചു കൊടുക്കണം. അവൻ ആ ലിങ്ക് ഓപ്പൺ ആക്കിയുണ്ടല്ലോ അവൻ്റെ അക്കൗണ്ട് തീർന്നു. പക്ഷെ കാശ് ചെലവ് അല്പം ഉള്ള കാര്യമാ.
പൈസ എത്ര വേണമെങ്കിലും ഞാൻ മുടക്കാം, പക്ഷെ അവൻ തൊലയണം. അവൻ എന്നെക്കാട്ടിൽ ഇച്ചിരി ആൾക്കാർ കൂടുതലുള്ള അവൻ പണ്ടാരോടങ്ങ്.
ധൈര്യമായിട്ട് കളവച്ചോറി അപ്പം പൊക്കൂ, നമുക്ക് ശരിയാക്കാം.
അല്ല, മൊത്തം എത്ര ശത്രുക്കളുണ്ട്?
ഇതുവരെ നോക്കിയപ്പോ ഒരു മൂന്നെണ്ണം ഇല്ല തിരുമേനി, മൂന്നര മൂന്നര മൂന്നെണ്ണം.
കൊറേ പൈസ ആവുമായിരിക്കുമല്ലോ. നമ്മുടെ ഇവിടെ ഇപ്പം ഒരു ഓഫർ പോകുന്നുണ്ടേ, രണ്ടുപേരെ നിഗ്രഹിക്കുകയാണെങ്കിൽ ഒരാളെ ഫ്രീ ആയിട്ട് ഇങ്ങനെ തരാം.
Buy two get one free.
യാ,
അല്ല, എനിക്ക് ആരാ ചെയ്തിട്ടുണ്ടോന്ന് നോക്കി പറയാമോ?
ഒരേ കണ്ണാടി വെച്ച സൂര്യവംശി, ഒരേ സൂര്യവംശി നമുക്ക് കാണാൻ സാധിക്കുന്നത് അല്ലേ?
എടാ സൂര്യ, നീയാന്നോ?
അല്ല, ഞാനല്ല. അല്ല ആ, സ്വാമി, അപ്പൊ എന്റെ ആരാ?
നിന്നെ ആരാ ഞങ്ങൾക്കറിയോ? അതിനും ഇപ്പൊ കബഡി എടുത്തെന്ന് പറഞ്ഞാ പോസിബിൾ അല്ലേ ഇതൊന്നും.
അതല്ല എന്റെ ഗുരു, എനിക്കെതിരെ ആരാ ചെയ്തേക്കുന്നതെന്നാ ചോദിച്ചേ.
ഒരു പട്ടിക്കുഞ്ഞാണ് നമ്മുടെ കബഡിയിൽ തെളിഞ്ഞു വന്നിരിക്കുന്നത്. പട്ടിക്കുഞ്ഞായിട്ടുള്ളൊരു പുരുഷൻ, ഉത്തമ പുരുഷൻ.
പട്ടി.
എന്താ?
ഡാ,
അപ്പൊ ചുരുക്കം പറഞ്ഞാൽ നിങ്ങൾ തമ്മിൽ തമ്മിലാണ് പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ നീയാണ്ട് റിവ്യൂവിനകത്ത് മോശം കമന്റ് ഇട്ടില്ലയോ?
നീ എനിക്ക് തുടരും മൂവിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തില്ല, എനിക്ക് കാണാൻ പറ്റില്ല, എനിക്ക് റിവ്യൂ ഇടാൻ പറ്റില്ല.
എടാ നാറി.
ആ.
അല്ല കുട്ടികളെ, ദക്ഷിണ കിട്ടിയില്ല. അപ്പൊ ഇന്നത്തെ നോട്ടം കഴിഞ്ഞു.